നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ അവതരിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം മേടം രാശിക്കാരുടെ സമ്പൂർണ്ണ പുതുവർഷ ഫലത്തെ അവതരിപ്പിച്ചു. ഇന്ന് അതിന്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇടവക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം രണ്ടും മൂന്നും ഭാവങ്ങളിലായിട്ടാണ് സഞ്ചരിക്കുന്നത്. ശനി പതിനൊന്നിലും രാഹു പത്തിലുമാണ്. കേതു ആകട്ടെ നാലാം രാശിയിലുമാണ്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതാണ്. ശത്രുക്കളുടെ പോലും അനുകൂല അവസ്ഥയും സ്ത്രീകളിൽ നിന്നൊക്കെ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടാകും. സ്ത്രീകളിൽ നിന്നൊക്കെ അംഗീകാരങ്ങളും ലഭിക്കുന്നതാണ്. യാത്രകൾ മൂലം ധനലാഭം ഉണ്ടാകുന്നതാണ്. കൂടാതെ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും നടക്കാനുള്ള സാഹചര്യവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ജീവിതത്തിലെ സുവർണകാലം എന്ന് വേണമെങ്കിൽ പറയാം. ധനധാന്യ സമൃദ്ധിയും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നതാണ്. പ്രവർത്തന മേഖലകളിലെല്ലാം തന്നെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങുന്നതിനും ഗൃഹനിർമ്മാണത്തിനുമൊക്കെ സാഹചര്യമുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ ബിസിനസ്സിലേക്കൊക്കെ കടക്കുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യവും ബിസിനസ്സിൽ വിജയം കൈവരിക്കാനുമൊക്കെ സാഹചര്യം ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങളൊക്കെ ഇടവക്കൂറുകാരെ തേടിയെത്തുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഏറെ നാളുകളായി അനുഭവിച്ചുകൊണ്ടിരുന്ന മാനസിക വൈഷമ്യങ്ങൾക്ക് ശമനമുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതാണ്. നഷ്ടപ്പെട്ട ധനമൊക്കെ തിരികെ ലഭിക്കുന്നതാണ്. പ്രണയ സാഫല്യവും ഉണ്ടാകുന്നതാണ്. വിവാഹാലോചനയൊക്കെ നടക്കുന്ന യുവാക്കൾക്ക് വിവാഹം നടക്കുന്നതാണ്. മത്സര പരീക്ഷകളിലൊക്കെ ഏർപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. വർഷത്തിന്റെ പകുതിക്ക് ശേഷം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. പ്രവർത്തന മേഖലയിലൊക്കെ പിഴവുകൾ പറ്റാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് ഉത്തമമാണ്. പിതാവിന് ചില ചെറിയ അരിഷ്ടതകൾക്കൊക്കെയുള്ള സാഹചര്യങ്ങളും ഉണ്ടാകാം. ഇടവക്കൂറുകാർ ദുർഗാപ്രീതികരമായിട്ടുള്ള കർമ്മങ്ങളാണ് ദോഷപരിഹാരത്തിനായിട്ട് ചെയ്യേണ്ടത്. കുടുംബാഭിവൃദ്ധിക്കായിട്ട് ഭഗവതി സേവ നടത്തുക. കുടുംബ ഭരദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വിളക്ക്, മാല, നിവേദ്യം എന്നിവയൊക്കെ വഴിപാടായി സമർപ്പിക്കുക. കൂടാതെ ഭഗവതിക്ക് ശ്രീ സൂക്താർച്ചന, തൃഷ്ടുപ്പ് മന്ത്രാർച്ചന എന്നിവയൊക്കെ ദോഷത്തെ ഇല്ലാതാക്കി ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാ ഇടവക്കൂറുകാർക്കും വളരെ നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസം നമുക്ക് മിഥുനക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ പുതുവർഷ സമ്പൂർണ്ണ നക്ഷത്രഫലവുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.